ഒരു ഡിഗ്രി എളുപ്പത്തിൽ ചെയ്യാം. Kerala's first distance degree learning app വഴി IGNOU University, Sreenarayana Guru Open University വഴി ഒരു ഡിഗ്രി സ്വന്തമാക്കാം. കൃത്യമായ മെന്റർഷിപ്പ് ലേണിംഗ് ആപ്പ് വഴി ഓൺലൈൻ പഠിച്ച് പാസ്സാകാം. Contact now.
Hi dears, welcome back to Future Plus Academy. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സോഷ്യോളജിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് MCQകളാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ എക്സാമിന് 20ഓളം MCQ multiple choice questions ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് MCQ കൃത്യമായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, which of the following best define a social institution? അപ്പം ഏതാണ് best define of social institution? നമുക്ക് നോക്കാം options. A formal organization with a specific purpose, a group of people with a similar interest, a pattern of behaviour organized around a particular purpose, a network of individual connected through social media. അപ്പം ഏതാണ് ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബെസ്റ്റ് എന്ന് പറയുന്നത്? യെസ്, ഓപ്ഷൻ സി ആണ്. ഏതാണ്? A pattern of behaviour organized around a particular purpose. Clear ആണല്ലോ? യെസ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which of the following is an example of social institution? അപ്പൊ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എക്സാമ്പിൾ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഫുട്ബോൾ ടീമാണോ, ഫാമിലി ആണോ, എ റിലീജിയസ് കോൺഗ്രിഗേഷൻ ആണോ, അല്ലെങ്കിൽ ഓൾ ഓഫ് the above ആണോ വരുന്നത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ എക്സാമ്പിൾ വരുന്നത്? Yes, all of the above. Football ടീമും ഫാമിലിയും റിലീജിയസ് ടീമും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാം. ക്ലിയർ? The next question നോക്കാം. A group of people who share a sense of belonging, interact with one another and have a common identity is known as, എന്താണ് പറയുക? സോഷ്യൽ ക്ലാസ് എന്നാണോ, സോഷ്യൽ കാറ്റഗറി എന്നാണോ, സോഷ്യൽ ഗ്രൂപ്പ് എന്നാണോ, സോഷ്യൽ നെറ്റ്വർക്ക് എന്നാണോ? അപ്പം അതിന് നമുക്ക് ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്, സോഷ്യൽ ഗ്രൂപ്പ്. അപ്പോൾ ഒരു group of people, a group of people who share a sense of belonging, interact with one another and have a common identity. അപ്പൊ ഇത്തരത്തിലെ കോമൺ ഐഡന്റിറ്റിയും അപ്പം എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, ഒരാളോട് ഷെയർ ചെയ്യുക ചെയ്യുന്നത്, അതിനെ നമുക്ക് എന്ത് പറയാം? സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയാം. Clear? Next question, which of the following is not considered a primary social institution? Primary social institution ആയിട്ട് കൺസിഡർ ചെയ്യാത്തത്, not consider എന്നാ ചോദിച്ചത്. ഏതാണ്? ഫാമിലി ആണോ, education ആണോ, റിലീജിയൻ ആണോ, പിയർ ഗ്രൂപ്പ്സ് ആണോ? യെസ്, ഏതാണ്? നമ്മുടെ പിയർ ഗ്രൂപ്പ്സ് ആണ്. സമപ്രായക്കാരെയാണ് നമ്മുടെ എന്തായി കൺസിഡർ ചെയ്യാത്തത്? പ്രൈമറി സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാത്തത്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള മൂന്നെണ്ണം പ്രൈമറി സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. Clear?
Next question, which of the following is an example of a primary group? അപ്പോൾ പ്രൈമറി ഗ്രൂപ്പിന് എക്സാമ്പിൾ ആണ് ചോദിച്ചിരിക്കുന്നത്. A group of coworkers, a group of friends, a professional association, a political party. ഏതാണ് ഒരു പ്രൈമറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്? യെസ്, നമ്മുടെ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആണ്. എ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആണ് പ്രൈമറി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ? നെക്സ്റ്റ് വരുന്നത്, next question, what distinguishes a secondary group from a primary group? Secondary ഗ്രൂപ്പിൽ നിന്ന് ഏതാണ് ഒരു പ്രൈമറി ഗ്രൂപ്പിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നത്? നോക്കാം. Secondary group are larger in size, അതാണോ? Secondary group have more personal and intimate nature ആണോ? Then C, secondary group are characterized by formal relationship ആണോ? Secondary groups are typically long lasting ആണോ? യെസ്, കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി ഗ്രൂപ്പ് സെക്കൻഡറി ഗ്രൂപ്പിൽ നിന്നും വ്യത്യസ്തമാവുന്നത് secondary group are characterized by formal relationship ആണ്. സെക്കൻഡറി ഗ്രൂപ്പ് എന്താണ്? ഒരു ഫോർമൽ റിലേഷൻഷിപ്പ് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which type of group is most likely to influence an individual a self concept and identity? അപ്പം ഏത് ടൈപ്പ് ഓഫ് ഗ്രൂപ്പിലാണ് നമ്മുടെ most likely to influence an individual self concept and identity? Self കോൺസെപ്റ്റും അതുപോലെ ഐഡന്റിറ്റി ഒക്കെ തെളിയിക്കുന്നത് ഏത് തരത്തിലുള്ള ഗ്രൂപ്പിലാണ്? ഇൻ ഗ്രൂപ്പിലാണോ, ഔട്ട് ഗ്രൂപ്പിലാണോ, റെഫറൻസ് ഗ്രൂപ്പിലാണോ, പ്രൈമറി ഗ്രൂപ്പിലാണോ? യെസ്, ഏതാണ്? പ്രൈമറി ഗ്രൂപ്പിലാണ്. Clear? Then next question, a group to which an individual compare themselves for guidance of or norm is called. എന്താണ് അതിനെ പറയാ? A group to which an individual compare themselves for guidance or norm. Peer group എന്നാണോ പറയാ, സോഷ്യൽ കാറ്റഗറി എന്നാണോ, റെഫറൻസ് ഗ്രൂപ്പ് ആണോ, പ്രൈമറി ഗ്രൂപ്പ് ആണോ? The correct answer is reference group. Clear? Then which of the following is an example of an in group? In ഗ്രൂപ്പിന്റെ എക്സാമ്പിൾ ആണ് ചോദിക്കുന്നത്. അപ്പം കുറച്ച് എക്സാമ്പിൾ നോക്കാം. Students in the same school, residents of the same neighbourhood, employees of a particular company, all of the above. അപ്പം സെയിം സ്കൂളിലെ സ്റ്റുഡൻസ് ആണോ, അല്ലെങ്കിൽ റെസിഡൻസ് ഓഫ് സെയിം നൈബർഹുഡ്, തൊട്ടടുത്ത് താമസിക്കുന്നവരാണോ, അയൽപ്പക്കക്കാരാണോ, അല്ലെങ്കിൽ എംപ്ലോയീസ് ഓഫ് പെർട്ടിക്കുലർ കമ്പനി, ഒരു പെർട്ടിക്കുലർ കമ്പനിയിലെ എംപ്ലോയീസ് തൊഴിലാളികളാണോ നമ്മൾ ഇൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഓൾ ഓഫ് the above ഏതായിരിക്കും വരിക? യെസ്, എല്ലാവരും ഇതിന്റെ ഭാഗമാണ് അല്ലേ? അപ്പോൾ all of the above, in ഗ്രൂപ്പിൽ ഇവരെല്ലാം പെടും.
Then last one, what term is used to describe the phenomenon where individuals conform to group norms even if they personally disagree? അപ്പം ഏത് ടേം ആണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്? യൂസ് ടു ഡിസ്ക്രൈബ്, എന്തിനെ ഡിസ്ക്രൈബ് ചെയ്യാനാണ്? The phenomenon where individuals conform to group norms even if they personally disagree. Group think ആണോ, സോഷ്യൽ ലോഫിംഗ് ആണോ, സോഷ്യൽ ഗ്രൂപ്പ് പോളറൈസേഷൻ ആണോ, then conformity ആണോ? ഏതാണ് വരുന്നത്? The last one, conformity. Okay, clear അല്ലേ? അപ്പം ഇത്രയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത 10 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള PYQകൾ അതുപോലെ MCQകൾ നിരന്തരമായിട്ട് പരിശീലിക്കുക. അപ്പം നമുക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം thank you.